വിവാഹ ഫോട്ടോഗ്രാഫറായ വിവേക് ഒരു പുരാതന ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു വിവാഹ ഫോട്ടോഷൂട്ട് നടത്തുകയായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ കെട്ടിടത്തിന്റെ ഭംഗി അവനെ ആകർഷിച്ചു. ഷൂട്ടിനിടെ ഓഡിറ്റോറിയത്തിലെ ലൈറ്റുകൾ മിന്നിമറയാൻ തുടങ്ങി. അതിഥികൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിലും വിവേകിന് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അവൻ ദമ്പതികളുടെ ഫോട്ടോകൾ എടുക്കുന്നതിനിടയിൽ ക്യാമറയിൽ അവ്യക്തമായ രൂപങ്ങൾ പതിഞ്ഞു. അവ മനുഷ്യരൂപമായിരുന്നില്ല. പിന്നീട് സ്റ്റേജിന്റെ കോണിൽ ഒരു കറുത്ത രൂപം കണ്ടു. അത് അവനെത്തന്നെ നോക്കുന്നതുപോലെ അവന് തോന്നി. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ക്യാമറ ഓഫാകുകയും ബാറ്ററികൾ പെട്ടെന്ന് തീർന്നുപോവുകയും ചെയ്തു. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി ഫോട്ടോകൾ പരിശോധിക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോയി. എല്ലാ ഫോട്ടോകളിലും ദമ്പതികൾക്ക് പിന്നിൽ പ്രേതങ്ങളെപ്പോലുള്ള രൂപങ്ങൾ അവ്യക്തമായി കാണാമായിരുന്നു. ചില ഫോട്ടോകളിൽ ആ പ്രേതങ്ങൾ അവന്റെ അടുത്തേക്ക് നടന്നടുക്കുന്നതുപോലെ തോന്നി. ഏറ്റവും ഭീകരമായ കാര്യം, ഒരു ഫോട്ടോയിൽ ആ രൂപങ്ങൾ ക്യാമറയിലേക്ക് നോക്കി അവനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. വിവേക് പേടിച്ച് ബാക്കിയുള്ള ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കമ്പ്യൂട്ടറിൽ നിന്ന് ഫയലുകൾ മായ്ക്കാൻ കഴിഞ്ഞില്ല. ഓരോ തവണ ഡിലീറ്റ് ബട്ടൺ അമർത്തുമ്പോഴും സ്ക്രീനിൽ ഒരു പുതിയ ചിത്രം പ്രത്യക്ഷപ്പെട്ടു. അതിൽ ആ രൂപങ്ങൾ അവനോട് കൂടുതൽ അടുത്തുവരുന്നതായി കാണപ്പെട്ടു. ഫോണിലേക്ക് ഒരു അജ്ഞാത നമ്പറിൽ നിന്നൊരു കോൾ വന്നു. ഒരു മങ്ങിയ സ്ത്രീ ശബ്ദം മലയാളത്തിൽ പറഞ്ഞു, "നന്ദി, നിങ്ങൾ ഞങ്ങളെ ഫോട്ടോയിൽപ്പെടുത്തി." വിവേക് ഫോൺ കട്ട് ചെയ്ത് പേടിച്ചരണ്ട് മുറിയിലിരുന്നു. അപ്പോൾ അവന്റെ വീടിന്റെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. വാതിൽ തുറന്നപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. പക്ഷെ താഴെ ഒരു പഴയ പൊടിപിടിച്ച ക്യാമറ കിടന്നിരുന്നു. അത് ഓഡിറ്റോറിയത്തിൽ നിന്ന് പോയപ്പോൾ അവിടെ കണ്ട അതേ ക്യാമറയായിരുന്നു. അതെടുത്ത് തിരികെ വന്നപ്പോൾ അവന്റെ കമ്പ്യൂട്ടറിലെ സ്ക്രീനിൽ നിന്ന് ഒരു രൂപം ഇറങ്ങി വരുന്നതുപോലെ അവന് തോന്നി. വിവേക് ആ ഭയം നിറഞ്ഞ ഓർമ്മയിൽ നിന്ന് ഇന്നും മുക്തനായിട്ടില്ല. അവൻ ആ ഓഡിറ്റോറിയം വിട്ടു ഓടിപ്പോയപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ ഇരുണ്ട കോണിൽ നിന്ന് അവ്യക്തമായ ചിരി കേൾക്കുന്നുണ്ടായിരുന്നു. വിവാഹ ഫോട്ടോഗ്രാഫറായ വിവേക് ഒരു പുരാതന